ഖുർആനിലെ 36-ാം അധ്യായമായ സൂറത്ത് യാസീൻ ഖുർആനിന്റെ ഹൃദയം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് സ്ഥിരമായി പാരായണം ചെയ്യുന്നതിലൂടെ ധാരാളം ആത്മീയവും മാനസികവുമായ ഗുണങ്ങൾ ലഭിക്കുമെന്നാണ് വിശ്വാസം. സൂറത്ത് യാസീൻ പതിവായി പാരായണം ചെയ്യുന്നതുകൊണ്ടുള്ള ചില പ്രധാന ഗുണങ്ങൾ താഴെ പറയുന്നവയാണ്. 1. പാപമോചനവും ആത്മീയ ശുദ്ധീകരണവും. സൂറത്ത് യാസീൻ പതിവായി പാരായണം ചെയ്യുന്നതിലൂടെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. രാത്രിയിൽ അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് അള്ളാഹു അവരുടെ പാപങ്ങൾ പൊറുത്തുകൊടുക്കുമെന്ന് ഹദീസുകളിൽ പറയപ്പെടുന്നു. 2. ആവശ്യങ്ങൾ നിറവേറ്റപ്പെടും. ദിവസത്തിന്റെ തുടക്കത്തിൽ, പ്രത്യേകിച്ച് ഫജർ നമസ്കാരത്തിന് ശേഷം സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നത് ആ ദിവസത്തെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടാൻ സഹായിക്കുമെന്നാണ് വിശ്വാസം. ഇത് എല്ലാവിധ തടസ്സങ്ങളെയും നീക്കം ചെയ്യാനും കാര്യങ്ങൾ എളുപ്പമാക്കാനും സഹായിക്കുന്നു. 3. മനസ്സിന് ശാന്തിയും സമാധാനവും. സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നത് മനസ്സിന് വലിയ ആശ്വാസം നൽകുന്നു. ഇതിലെ സൂക്തങ്ങൾ മനസ്സിനെ ശാന്തമാക്കാനും ഉത്കണ്ഠ, മാനസിക സമ്മർദ്ദം, ദുഃഖം എന്നിവ കുറയ്ക്കാനും സഹായിക്കും. ഇത് ഒരു വ്യക്തിക്ക് സമാധാനപരമായ മാനസികാവസ്ഥ നൽകുന്നു. 4. പ്രയാസങ്ങളിൽ നിന്നുള്ള മോചനം. ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ നേരിടുന്ന സമയത്ത് സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നത് ആശ്വാസം നൽകുമെന്ന് പറയപ്പെടുന്നു. ഇത് കഠിനമായ സാഹചര്യങ്ങളെ തരണം ചെയ്യാനും പ്രതിസന്ധികളെ മറികടക്കാനും സഹായിക്കുന്നു. 5. മരണസമയത്തെ എളുപ്പം. മരണാസന്നരായ ആളുകളുടെ അടുത്ത് സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നത് അവർക്ക് ആശ്വാസം നൽകുമെന്നും മരണപ്രക്രിയ എളുപ്പമാക്കാൻ സഹായിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇത് മരണപ്പെട്ട വ്യക്തിയുടെ ആത്മാവിന് സമാധാനം നൽകാനും ഖബറിലെ ശിക്ഷകളിൽ നിന്ന് സംരക്ഷണം നൽകാനും സഹായകമാകും. 6. വലിയ പ്രതിഫലം. ഖുർആനിലെ ഓരോ അക്ഷരത്തിനും പ്രതിഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നത് ഖുർആൻ മുഴുവൻ പാരായണം ചെയ്യുന്നതിന് തുല്യമായ പ്രതിഫലം നൽകുമെന്ന് ചില ഹദീസുകളിൽ പരാമർശിക്കുന്നു. ഇത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നേടാനുള്ള ഒരു മാർഗമായി കണക്കാക്കപ്പെടുന്നു. സൂറത്ത് യാസീൻ പതിവായി പാരായണം ചെയ്യുന്നത് കേവലം പ്രതിഫലം നേടാൻ മാത്രമല്ല, അള്ളാഹുവുമായി കൂടുതൽ അടുക്കാനും ജീവിതത്തിൽ സമാധാനവും സംരക്ഷണവും നേടാനും സഹായിക്കും. ഇത് പാരായണം ചെയ്യുന്നതിലൂടെ ഖുർആനിലെ പ്രധാന ആശയങ്ങളായ അള്ളാഹുവിന്റെ ഏകത്വം, മരണാനന്തര ജീവിതം, ഖുർആൻ ഒരു ദൈവിക ഗ്രന്ഥമാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ഉൾക്കാഴ്ച നേടാൻ സാധിക്കും. സൂറത്ത് യാസീൻ പാരായണം ചെയ്യുമ്പോൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കി അള്ളാഹുവിന്റെ വചനങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ഭക്തിയോടെ ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വീഡിയോ കാരണം ആരെങ്കിലും യാസീൻ സൂറത്ത് പതിവാക്കുകയാണെങ്കിൽ ഓതുന്നവർക്കും എനിക്കും ഇതിന്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ മറ്റൊരാളിലേക്ക് എത്തിക്കുകയാണെങ്കിൽ, അത് കാരണം അവർ പതിവാക്കുകയും ചെയ്യുകയാണെങ്കിൽ ഓതുന്നവർക്കും എത്തിച്ച നിങ്ങൾക്കും എനിക്കും ഇതിന്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്.